സിനിമാ മേഖലയിൽ നിന്ന് വ്യക്തിപരമായി ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടില്ല എന്ന് നടി ഗ്രേസ് ആന്റണി പറഞ്ഞു. ഓഡിഷൻ വഴിയാണ് താൻ സിനിമാ രംഗത്തേക്ക് വന്നതെന്നും ആദ്യ സിനിമയായ ഹാപ്പി വെഡിങ്ങിലെ അഭിനയം കണ്ടിട്ടാണ് മറ്റു സിനിമകളിലേക്ക് വിളിച്ചതെന്നും ഗ്രേസ് പറയുന്നു. ചില സുഹൃത്തുക്കൾ സിനിമാ മേഖലയിൽ നിന്ന് നേരിട്ട ദുരനുഭവങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടെന്നും എന്നാൽ തനിക്ക് അത്തരം അനുഭവങ്ങൾ ഉണ്ടായിട്ടില്ലെന്നും ഗ്രേസ് പറയുന്നു. ഹാപ്പി വെഡിങ് എന്ന സിനിമ കണ്ടിട്ടാണ് എനിക്ക് മറ്റു സിനിമകളിലേക്ക് അവസരം ലഭിച്ചത്. തുല്യ വേതനം വേണം എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. ഒരു സിനിമ വിറ്റുപോകുന്നത് അത് ആരെ മുൻനിർത്തി എടുക്കുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിലാണ്. ഒരു താരത്തെ മുൻനിർത്തി സിനിമ എടുത്താൽ അയാൾക്ക് കൊടുക്കുന്ന പ്രതിഫലം എനിക്ക് ചോദിക്കാൻ കഴിയില്ല. പക്ഷേ മാന്യമായ പ്രതിഫലം നമുക്ക് കിട്ടണം. സിനിമാ മേഖലയിൽ ദുരനുഭവം ഉണ്ടായിട്ടുള്ളവർ ഉണ്ടാകാം. പക്ഷേ എല്ലാവരെയും ഒരുപോലെ കാണരുത് എന്നും ഗ്രേസ് ആന്റണി പറയുന്നു. ഗ്രേസ് ആന്റണി ഇങ്ങനെയാണ് ഇതിനോട് പ്രതികരിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമന്റ് ചെയ്യൂ.